ഏതു ജന്മ സ്വപ്നമായി കാത്തു കാത്തു നിന്നു നീ, അരികെ വന്നു ചേരുവാനെൻ ജീവനിൽ.
ഇനി എനിക്ക് ശരിക്കും സംസാരിക്കാനുള്ളത്.
അല്ല, ഫസ്റ്റ് ഓഫ് ഓൾ ഇവിടെ എനിക്ക് ഇമോഷണൽ ആവാനായിട്ട് നന്നായിട്ട് തോന്നുന്നുണ്ട്. കാരണം ഇന്ന് രാവിലെ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. ഇന്ന് ഇത്രയും പേരുടെ മുമ്പിലാണ് നിൽക്കുന്നത്. ആൻഡ് ഇന്ന് ഞാൻ ഈ കഥാപാത്രത്തിന് വേണ്ടി ഡബ് ചെയ്ത് തീർത്ത ദിവസമാണ്. എന്നെ സംബന്ധിച്ചോളം ഇതൊരു പ്യുവർ കൾമിനേഷൻ ഡേ ആണ്. അറ്റ് the same time എനിക്കിത് പോസിറ്റീവ് നോട്ടിൽ നിർത്താനാണ് താല്പര്യം. മറ്റു പലരും പറഞ്ഞ പോലെ ഈ സീരിയൽ തുടങ്ങി സന്തോഷമുണ്ട്, അതിനേക്കാളേറെ സങ്കടമുണ്ടെന്ന് പറയുന്നു. മില്ലേനിയത്തിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ടൈമാണ് ഇവരുടെ കൂടെ അസോസിയേറ്റ് ചെയ്യുന്നത്. തുഷാര പറഞ്ഞ പോലെ ഇത് ഞങ്ങൾ തുടങ്ങിയത് മലയാളം ടെലിവിഷൻ രംഗത്ത് തന്നെ ഏറ്റവും കൂടുതൽ പൈസ ഇൻവെസ്റ്റ് ചെയ്ത് നല്ല ബഡ്ജറ്റ് ഉണ്ടായിരുന്ന ഒരു ഇപ്പോഴും ഉള്ളൊരു പ്രൊജക്റ്റാണ്. ഞങ്ങൾ സിങ് സൗണ്ട് ട്രൈ ചെയ്തു, അത് വളരെ സക്സസ്ഫുൾ ആയിരുന്നു. പക്ഷെ അത് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും കൊച്ചി പോലൊരു നഗരത്തിൽ എന്നതുകൊണ്ട് ഞങ്ങളത് പിന്നീട് മാറിയതാ. പക്ഷെ ആദ്യത്തെ 1-2 മാസം ഞങ്ങൾ എല്ലാ ദിവസവും സിങ് സൗണ്ടിൽ വർക്ക് ചെയ്ത ആളാണ്. ആ വർക്ക് ചെയ്ത ആ ഏരിയയിലുണ്ടായിരുന്ന ആർട്ടിസ്റ്റിന്റെ അടുത്തും ആ സമയത്ത് വർക്ക് ചെയ്ത ടെക്നീഷ്യൻസിന്റെ അടുത്തും ചോദിക്കണം ഞങ്ങൾ എന്തോരം അത് എൻജോയ് ചെയ്തിട്ടുണ്ട്, എത്ര ചലഞ്ചിങ് ആയിരുന്നു. ആ എക്സ്പീരിയൻസ് ഒരു 5 സിനിമ ചെയ്താലും എനിക്ക് കിട്ടില്ല. Because അത്രയും ദിവസം ഞങ്ങൾ എൻജോയ് ചെയ്തു, ഞങ്ങൾ ഒരുപാട് പഠിച്ചു. ഈ സീരിയലിൽ വർക്ക് ചെയ്ത ആർട്ടിസ്റ്റുകൾ എല്ലാവരും ആസ് എൻ ആർട്ടിസ്റ്റ് ഒരുപാട് ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. എല്ലാവരും വന്ന് കയറിയ പോലെ അല്ല ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുന്നത്. Because ഒരുപാട് ഒരുപാട് ലേണിംഗ് എക്സ്പീരിയൻസ് ആയിരുന്നു അത്. പ്രൊഡക്ഷൻ ആയാലും ശരി, പോസ്റ്റ് പ്രൊഡക്ഷൻ ആയാലും ശരി. പിന്നെ ഈ പ്രൊജക്റ്റിന് പുറത്തുനിന്ന് കിട്ടിയ ഒരു ഓഡിയൻസ്, അത് സ്ഥിരം സീരിയൽ പ്രേക്ഷകരല്ല. ഇവരൊരു സിനിമ ചെയ്ത പോലെ തന്നെയാണ് ഇവർക്ക് കിട്ടിയത്. കാരണം എല്ലാ ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാരും ഞങ്ങളുടെ പ്രേക്ഷകരായിരുന്നു. ഇന്നും നീണ്ട കഥ എഴുതി എനിക്ക് അയക്കുന്ന ആൾക്കാരുണ്ട്. സുമിതയെ പറ്റി, മറ്റു കഥാപാത്രങ്ങളെ പറ്റി, കഥയുടെ പോക്കിനെ പറ്റി എന്തെങ്കിലും അവരുടെ എക്സ്പെക്ടേഷൻസിൽ നിന്ന് മാറി പോയിട്ടുണ്ടെങ്കിൽ അവർ വളരെ സിൻസിയർ ആയിട്ട് അവരെനിക്ക് എഴുതാറുണ്ട്. അത് ഇത്രയും നാൾ ഞാൻ ഒരുപാട് സീരിയൽസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇതുപോലെ ഇൻവോൾവ് ആയിട്ട് ആൾക്കാർ, അതും യങ് ആയിട്ടുള്ള ആൾക്കാർ റെസ്പോണ്ട് ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല. സീരിയൽ എന്ന് പറയുമ്പോൾ നമ്മളുടെ അമ്മ ഒക്കെ എന്നല്ലേ പറയാ. പക്ഷെ ഇതിന്റെ ഓഡിയൻസിൽ എനിക്കറിയാം 50% യങ്സ്റ്റേഴ്സ് ആയിരുന്നു. അത് ഭയങ്കര വലിയ അച്ചീവ്മെന്റ് ആണ്. I am so happy. സുമിതയെ accept ചെയ്തതിൽ ഒരുപാട് നന്ദി എല്ലാവരുടെ അടുത്തും പറയുന്നു. ഇനി എനിക്ക് thanks പറയാനുള്ളത് ഫസ്റ്റ് കമ്പനി, because അവര് എത്ര വൃത്തിയായിട്ട് ഈ പ്രൊജക്ട് ചെയ്യുന്നു എന്നതുകൊണ്ട് മാത്രമല്ല, അവരെത്ര എത്ര ഡീസൻ്റ് ആയിട്ട് അത് എൻഡ് ചെയ്യാനും ശ്രമിക്കുന്നു എന്നും കൂടിയാ. എത്ര എത്ര ഫെയർ ആയിട്ട് എല്ലാവരെയും വിളിച്ചു വരുത്തി. ഇപ്പൊ ഈ പ്രൊജക്ടിന്റെ കൂടെ ഇല്ലാത്ത ആൾക്കാർ വരെ ഇവിടെ ഇന്നുണ്ട് അല്ലേ? അപ്പൊ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് കാണാൻ പറ്റി. അപ്പൊ ആ ഒരു ഫെയർനെസ് അതൊരു കമ്പനിയെ സംബന്ധിച്ചിടത്തോളം അത് അവരുടെ വലിയ ട്രേഡ് മാർക്കായിരിക്കും. ആൻഡ് അവരുടെ വലിയൊരു ഇംപ്രഷനാണ് അവർ ഇന്ന് നടത്തുന്നത്. ഇനി പിന്നെ ഇവരുടെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ അവർക്ക് തന്നെ അറിയാം, ഈ മുഖത്ത് നിന്ന് വായിച്ചെടുക്കാൻ പറ്റും. കാരണം ഇത് ഈ ജീവിതത്തിലേക്കുള്ള ഒരു വലിയ ലേണിംഗ് എക്സ്പീരിയൻസ് അവർക്കും കിട്ടിയിട്ടുണ്ട്. അവരുടെ ഫസ്റ്റ് ടെലിവിഷൻ പ്രൊജക്റ്റ് ആണ്. ഇന്നിത് അവസാനിക്കുമ്പോൾ അവർ ഇനി അടുത്തതായിട്ട് ചെയ്യുന്ന ഓരോ, അത് സിനിമയായാലും ശരി സീരിയലായാലും ശരി, ഇനി അങ്ങോട്ടേക്ക് ഈ പ്രൊജക്റ്റിൽ എന്തെങ്കിലും പോരായ്മകൾ അല്ലെങ്കിൽ മിസ്റ്റേക്സ് അവരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും ഈ ജന്മത്തെ അവരത് റിപ്പീറ്റ് ചെയ്യില്ല. Because അത്രയ്ക്കും വലിയൊരു ലേണിംഗ് എക്സ്പീരിയൻസ് ആണ്. And I wish them all the very best. ഇപ്പം സജീത ആയാലും ശരി, റീന ആയാലും ശരി, everybody with Millennium, I am really really grateful for you. Thanks to you. പിന്നെ പോസ്റ്റ് പ്രൊഡക്ഷനിലേക്ക് ഞാൻ വരാം. പോസ്റ്റ് പ്രൊഡക്ഷൻ ഒരുപാട് ഞാൻ എൻജോയ് ചെയ്ത് വർക്ക് ചെയ്യുന്ന ആളാണ്. നമ്മൾ ഷൂട്ടിംഗ് സ്ഥലത്ത് ഒരുപാട് മിസ്റ്റേക്സ് ചെയ്യും അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ, പക്ഷെ അതെല്ലാം നികത്തുന്നത്, പാച്ചപ്പ് ചെയ്യുന്നതൊക്കെ പോസ്റ്റ് പ്രൊഡക്ഷനിലാണ്. ആദ്യം വർക്ക് ചെയ്ത ടീം മീഡിയയിലുള്ള എല്ലാ ടെക്നീഷ്യൻസിൻ്റെ അടുത്തും ഇപ്പോഴുള്ള വിവേക് ആൻഡ് ടീം, ഇവിടെ ഇവരുടെ കമ്പനിയുടെ സ്റ്റുഡിയോ, എല്ലായിടത്തും എനിക്ക് ഒരുപാട് നല്ല നല്ല മുഹൂർത്തങ്ങൾ ഉണ്ടായിട്ടുണ്ട്, നല്ല നല്ല മൊമെന്റ്സ് ഉണ്ടായിട്ടുണ്ട്. എല്ലാവർക്കും thanks. ഇനി എൻ്റെ വളരെ ഡിയർ ആയിട്ടുള്ള ഡിറക്ഷൻ ടീം, നമ്മൾ എഴുതി എന്ത് കിട്ടുന്നു എന്നുള്ളത് വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. സംഗീത ചേച്ചി, എനിക്ക് തോന്നുന്നു പുള്ളിക്കാരി ഇവിടെ, എനിക്ക് പുള്ളിക്കാരിയെ കാണണമെന്നുണ്ടായിരുന്നു. ചേച്ചി മോൾഡ് ചെയ്ത കഥാപാത്രങ്ങൾ, പിന്നെ ഇദ്ദേഹം സന്തോഷ്, അദ്ദേഹം എഴുതിയ സീനുകൾ, ഇതെല്ലാം എത്രമാത്രം ക്ലാരിറ്റിയോടെയാണ് ജനങ്ങളിലേക്ക് പോയത്. എന്തെങ്കിലും അവരുടെ ഭാഗത്തു നിന്ന് ഒരു ചെറുതായിട്ടൊന്ന് ട്വിസ്റ്റ് ചെയ്താൽ അത് എന്തുകൊണ്ട് ആളുകൾ അതെന്താ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ പോയിക്കൂടെ, കുറച്ചുകൂടെ ബോൾഡായിക്കൂടെ എന്നൊക്കെ ചോദിക്കുന്നതിന് അവർ തന്നെയാണ് കാരണക്കാർ. Because അവർ അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഈ കഥയെ, ഈ ഒരു പ്ലോട്ടിനെ അവതരിപ്പിച്ചത്. സോ അവർക്ക് വലിയൊരു thanks. ഞാൻ ചെയ്ത എല്ലാ ബെസ്റ്റ് സീൻസും സംഗീത ചേച്ചിയുടേതാണ്. I am really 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 thankful to you. ഇനി ഡിറക്ഷൻ ടീം, എനിക്കറിയില്ല, ആദ്യമായിട്ടാണ് ഒരു സീരിയലിൽ ഞാൻ നാലഞ്ച് ഡയറക്ടേഴ്സിന്റെ അണ്ടറിൽ വർക്ക് ചെയ്യണേ. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ അത് വളരെ തികച്ചും ടെക്നിക്കൽ ആയിട്ടുള്ള റീസൺസ് ആണ്. നമ്മളായിട്ട് ഒരു കാരണങ്ങളും ഇല്ല, അതെല്ലാം സാഹചര്യവശാൽ ഉണ്ടായിട്ടുള്ള കാര്യങ്ങളാണ്. രാജീവ് സാറ്, പിന്നീട് വന്ന പുരുഷോത്തമൻ സാറ്, പിന്നെ ഷിജു സാറ്, ഇതിനിടയിൽ ഒരു എപ്പിസോഡ് ഡയറക്ടർ ഉണ്ടായിരുന്നു, പിന്നെ രാജ സാറ്, ഈ നാല് പേരും സ്വന്തം ഞാൻ ഇന്നു മുതൽ തുടങ്ങുന്നു എന്നുള്ള രീതിയിലാണ് അവര് ഇതിനെ കണ്ടിട്ടുള്ളത്. അല്ലാതെ ഇത്രയും നാൾ ഇതൊരു പ്രൊജക്ട് ഉണ്ടായിരുന്നു, ഞാൻ ഇന്ന് മുതൽ ഇതങ്ങ് ചെയ്യാൻ പോവാണ്, അങ്ങനെയല്ല. അവരുടെ സ്വന്തം എന്ന് വിചാരിച്ചിട്ടാണ് അവർ ചെയ്തത്. എല്ലാ കഥാപാത്രങ്ങളെയും അവര് അത്രമാത്രം ഡിയർ ആയിട്ട് ചേർത്ത് പിടിച്ചിട്ടുണ്ട്. എന്തെങ്കിലും മിസ്റ്റേക്സ് ഞങ്ങൾ ചെയ്യുമ്പോഴത്തേക്കും അത് പാടില്ല, ഇങ്ങനെ തന്നെ പോണം. അവരുടെ മുകളിലുള്ള പ്രഷറിന്റെ 25% കൂടെ ഞങ്ങൾ ആരും അനുഭവിച്ചിട്ടില്ല. ഡയറക്ടേഴ്സ് ആണ് ഇവിടെ ഏറ്റവും കൂടുതൽ ടെൻഷൻ അടിച്ചിട്ടുള്ള ആളുകൾ, പ്രൊഡ്യൂസർ കഴിഞ്ഞ. അതുകൊണ്ട് ആ ഓരോരുത്തരോടും ഞാൻ എൻ്റെ മനസ്സ് നിറഞ്ഞ് നന്ദി അറിയിക്കുകയാണ്. I am really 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 thankful to you. ഇനിയും എന്നെങ്കിലും നിങ്ങളുടെ കൂടെ ഒപ്പം, നിങ്ങൾ എല്ലാവരുടെയും കൂടെ ഒപ്പം വർക്ക് ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഇനി last but not the least, എൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ള എൻ്റെ കാസ്റ്റ്. ഒരു സീരിയല് നമ്മൾ തുടങ്ങി തീർന്ന് കഴിയുമ്പോഴത്തേക്കും നമ്മൾ പിന്നെ ഒരു ഒന്നൊന്നര ആഴ്ച നമ്മൾ വീട്ടിൽ നമ്മുടെ അടുക്കളയിലും നമ്മുടെ ബെഡ്റൂമിലും ഒക്കെ ആയിട്ടിരിക്കുമ്പോഴത്തേക്കും നമ്മളുടെ മനസ്സിൽ വരുന്ന കുറേ ആളുകളുണ്ട്. അവരെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ എല്ലാ ദിവസവും നമ്മൾ ഒരുപാട് സംസാരിക്കുക അങ്ങനെയൊന്നുമല്ല. നമ്മളുടെ ഏറ്റവും വീക്കായിട്ടുള്ള വൾണറബിൾ ആയിട്ടുള്ള മൊമെന്റ്സിൽ ഒരു ചിരി, അല്ലെങ്കിൽ എന്താ ചേച്ചി, അല്ലെങ്കിൽ എന്താ കവിത എന്ന് ചോദിക്കുന്ന ആളുകളാണ്. പ്രത്യേകിച്ചും ഇങ്ങനെയുള്ള സീരിയലുകളിൽ നമ്മൾ ഒരുപാട് ദിവസം നമ്മുടെ ഫാമിലിയിൽ നിന്ന് മാറി നിൽക്കുന്ന ആളുകളാണ്. നമുക്ക് ഒരുപാട് പ്രഷർ ഉണ്ടാവും. നമ്മൾ ആസ് എ ഫാമിലി മെമ്പർ നമ്മൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ടാവും. ഞാൻ അല്ലാതെ തന്നെ ഞാൻ കുറച്ച് ഇപ്പൊ ഇവിടെ കിടന്ന് സംസാരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിലും എന്നെ ലൊക്കേഷനിൽ കണ്ടാൽ ചിലപ്പോൾ ഇങ്ങനെ ആയിരിക്കില്ല ഇരിക്കുക. ഞാനൊരു മൂലയിൽ ഒതുങ്ങിയിരിക്കുന്ന ആളാണ്. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന ആളുകൾക്ക് ഫ്രണ്ട്സ് ഉണ്ടാവുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷെ AGPയിൽ ഞാൻ ഫസ്റ്റ് ഡേ വന്നപ്പോ എനിക്ക് പരിചയമുള്ള ഒരാളെന്ന് പറഞ്ഞ ബാലേന്ദ്രൻ ചുള്ളിക്കാടാ. ബാക്കിയുള്ള ആൾക്കാരെ എനിക്കറിയില്ല. ബാലമാഷിന്റെ അടുത്ത് ഞാൻ സംസാരിക്കുന്ന ടോപ്പിക് എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ കഥ, കവിത, സിനിമ, അദ്ദേഹത്തിന്റെ ജീവിതാനുഭവങ്ങൾ വളരെ എൻജോയ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ബാക്കിയുള്ള ആൾക്കാരെ കുറിച്ച് എനിക്കൊരു ക്ലൂ ഇല്ല. ജി ചേച്ചിയൊക്കെ വന്നത് കുറെ നാളുകൾക്ക് ശേഷമാണ്. അപ്പോ ഇങ്ങനെ ഒരു സെറ്റിൽ വന്ന് വന്ന് നിന്ന് ഇന്ന് ഞാൻ ഇവിടെ ഇറങ്ങുമ്പോഴത്തേക്ക് എനിക്ക് എല്ലാവരുമായിട്ടും നല്ല റാപ്പുണ്ട്. അപ്പം അതൊക്കെ എന്റെ ഗുണമല്ല, നിങ്ങളുടെ മാത്രം ഗുണമാണ്. നിങ്ങൾ എല്ലാവരും വളരെ നൈസായിരുന്നു, എല്ലാവരും അടിപൊളിയായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ഇന്നിനി എന്തെങ്കിലും കശപിശ ഉണ്ടായാലും നിങ്ങൾ നാളെ രാവിലെ അത് ഓക്കെ ആക്കിയിരിക്കും. അത് വലിയ അമേസിംഗ് ആയിട്ടുള്ളൊരു ക്വാളിറ്റിയാണ്. എല്ലാവരും ഞാൻ മിസ് ചെയ്യുന്നെന്ന് പറയുന്നില്ല, എനിക്ക് എല്ലാവരുടെ അടുത്തും ഒരുപാട് സ്നേഹമുണ്ട്, ബഹുമാനമുണ്ട്. ആസ് എൻ ആർട്ടിസ്റ്റ് ഞാൻ ഒരുപാട് എൻജോയ് ചെയ്തു. ആസ് എ കോ ആക്ടർ ഞാൻ അതിലേറെ എൻജോയ് ചെയ്തു. ഞാൻ ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത് നേരിട്ട് വന്നിട്ട് നിങ്ങൾ അടിപൊളിയാണ് കേട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ടാവില്ല, പക്ഷെ എൻ്റെ മനസ്സിലെന്നും ആ സ്നേഹവും ബഹുമാനവും ഉണ്ടായിരിക്കും. And I wish you all all the very best. എല്ലാവർക്കും ഇനി അങ്ങോട്ടേക്ക് ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ കിട്ടട്ടെ. ഈ പ്രൊജക്റ്റിൽ കിട്ടിയതിനെക്കാട്ടിലും ഒരുപാട് അപ്രീസിയേഷൻ നിങ്ങൾക്ക് അവിടെ കിട്ടട്ടെ. ഇനി നമ്മൾ എന്തെങ്കിലും എവിടെയെങ്കിലുമൊക്കെ വെച്ച് കാണും, വേറെ ഏതെങ്കിലും പ്രൊജക്റ്റിൽ വെച്ച് കാണും. അപ്പൊ നമുക്ക് ഈ ഒരു സീരിയലിനെ പറ്റി നമുക്ക് നല്ല ഓർമ്മകൾ നമുക്ക് അന്നും നമുക്ക് അയവിറക്കാം അല്ലേ?
So thank you everybody. ഇനി രണ്ടുപേരെ കുറിച്ച് എനിക്ക് പറയാനുണ്ട്. ഒന്ന് എൻ്റെ പ്രൊഡക്ഷൻ ടീമാണ്. പറയാതിരിക്കാൻ പറ്റില്ല, രമേശ് ആര് വർക്ക് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിലും നമ്മൾ വയ്യാണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് അന്നം തന്നിട്ടുള്ള ആൾക്കാര്, അവരെ എനിക്ക് ഓർക്കാതിരിക്കാൻ പറ്റില്ല. Thank you so much. ആ ടീമിനെ എനിക്ക് മറക്കാൻ പറ്റില്ല, കാരണം ഞാൻ ഒരുപാട് ഫിസിക്കലി സ്ട്രഗിൾ ചെയ്തിട്ടുള്ള ഒരു പ്രൊജക്റ്റ് കൂടിയാണ്. നമ്മൾ ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്ത് ഒരുപാട് ദിവസങ്ങളുണ്ടായിട്ടുണ്ട്. ആ സമയത്തൊക്കെ നിങ്ങൾ ഞങ്ങളുടെ കൂടെ നിന്നു. പിന്നെയുള്ളത് എന്നെ വളരെ സേഫായിട്ട് എൻ്റെ ഹോട്ടലിൽ നിന്ന് എൻ്റെ ലൊക്കേഷനിലേക്ക് കൊണ്ടുപോയ സാരഥികൾ, ഈച്ച് ആൻഡ് എവറി വൺ, ഓരോ ഡ്രൈവറിനെ ഞാൻ ഒരുപാട് നന്ദിയോടെ ഓർക്കുന്നു. നിങ്ങൾ എന്നെ സേഫായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോയി. Thank you so much. AGP എനിക്ക് വളരെ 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 ഡിയർ ആയിട്ടുള്ളൊരു പ്രൊജക്റ്റാണ്. ഓ, ഇനിയിപ്പോ യൂണിറ്റിനെ കുറിച്ച് പറഞ്ഞില്ല എന്ന് പറയരുത് മണിയണ്ണ. എല്ലാവരും എനിക്ക് തോന്നുന്നു അവർ ആദ്യത്തെ ദിവസം മുതൽ ഇന്ന് വരെ നമ്മുടെ പ്രൊജക്ടിനോടൊപ്പമുള്ളതാണ്. So Shiva Movies, special claps. Costume department, makeup department, thank you so much. Camera department, ഞാൻ അത് മറന്നുപോയതല്ല, അവര് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആൾക്കാരാണ്. ചിലപ്പോൾ ഡയറക്ടേഴ്സിന്റെ കൂടെ ആയിരിക്കും അവർക്ക് ഏറ്റവും നല്ല ബന്ധം, പക്ഷെ ഏറ്റവും കൂടുതൽ അവര് ഞങ്ങളെയാണ് ഹെൽപ്പ് ചെയ്യുന്നത്. So thank you so much. ഇതിൽ വർക്ക് ചെയ്തിട്ടുള്ള എല്ലാ DOPസിനെയും ഞാൻ സ്നേഹത്തോടെ ഒരുപാട് നന്ദിയോടെ ഓർക്കുന്നു. Thanks a lot. So വലിയ നീണ്ട ഒരു പ്രസംഗമായിരുന്നു എനിക്കറിയാം, പക്ഷെ എനിക്കിത് പറഞ്ഞു പോയില്ലെങ്കിൽ എനിക്ക് വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്കും മനസ്സിലിരുന്ന് കുത്തും, അതുകൊണ്ടാണ് കേട്ടോ. Thank you so much, thanks a lot. എല്ലാവർക്കും ഓൾ the very best. സുമിയെ കുറിച്ച് ഇവിടെ പറഞ്ഞാൽ ചിലപ്പോ കരയും ജസീല. എനിക്ക് ഒരുപാട് സുമി ആദ്യത്തെ 50 എപ്പിസോഡുകളിൽ ഞാൻ ചെയ്ത കഥാപാത്രം സുമിയുടെ ആ വേർഷൻ ഞാൻ മരിക്കുന്നത് വരെ എൻ്റെ കൂടെ ഉണ്ടാവും. Because എനിക്ക് ഒരുപാട് എന്നെ, എൻ്റെ വിശ്വാസങ്ങളെ, എൻ്റെ രീതികളെ, എൻ്റെ ക്യാരക്ടറിസ്റ്റിക്സിനോട് ഒരുപാട് അടുത്ത് നിൽക്കുന്ന ഒരു കഥാപാത്രമായിരുന്നു. പിന്നെ ഈ സീരിയൽ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്കുള്ള എക്സ്പീരിയൻസ് അല്ല എനിക്ക്. 23 വയസ്സിലോ 24 വയസ്സിലോ ഞാൻ കണ്ട പ്രൊജക്റ്റാണ് ബഡേ അച്ഛേ ലഗ്തേ ഹൈ. ഞാൻ ഒരു എപ്പിസോഡ് കൂടെ വിടാതെ ഞാൻ സോണിയിലിരുന്ന് കണ്ട പ്രൊജക്റ്റാണ്. വർഷങ്ങൾക്ക് ശേഷം ഒരു ദിവസം, അതും എൻ്റെ പ്രിയപ്പെട്ട സംവിധായകൻ ഈ പ്രൊജക്റ്റിന്റെ റീമേക്ക് മലയാളത്തിൽ എടുക്കുകയാണ്. കവിതയ്ക്ക് അത് ചെയ്യാൻ താല്പര്യമുണ്ടോ ചോദിക്കുമ്പോൾ ഞാൻ എന്താ പറയാ? അത് ദേജാവു മൊമെന്റ് ആണ്, ദൈവം കൊണ്ട് തന്നതാണ്. ഇന്ന് ഇയാൾ പറഞ്ഞ പോലെ കാലം കൊണ്ട് തന്നതാണ്. അതിനേക്കാളും വലിയ ഭാഗ്യം ഒരു ആർട്ടിസ്റ്റിന് എവിടുന്നാ കിട്ടുക? സോ സുമിത ചന്ദ്രൻ എൻ്റെ ഹൃദയത്തോട് ചേർന്ന് അവസാന ശ്വാസം വരെ ഉണ്ടാവും. ഈ ലേറ്റ്ലി ഈ കുറെ ക്യാരക്ടറിന് കുറെ വൾണറബിലിറ്റി ഉണ്ടായിട്ടുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ ഇന്നും അതിൻ്റെ ആത്മാവ് അവിടെ തന്നെയുണ്ട്. സോ ഞാൻ അത് മുഴുവനായും എടുത്തു തന്നെയാണ് വീട്ടിലേക്ക് പോകുന്നത്. Thank you so much.